Super.
Hello guys, എന്തുണ്ട് വിശേഷം? നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ആ കാണുന്നതാണ് അബുദാബിയിലെ പൈനാപ്പിൾ ബിൽഡിംഗ്. നമുക്കാദ്യം നമ്മുടെ ഫിഷിങ്ങിനുള്ള ബെയ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാം.
Thank you. Tata.
അങ്ങനെ നസീമിന് ഒരു ടാറ്റ കൊടുത്തിട്ട് നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ മേടിക്കാൻ വേണ്ടിയിട്ട് നേരെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി.
നമുക്കൊരു വെള്ളം എടുക്കണം. നമ്മൾ ഓൾറെഡി കുറച്ച് സാധനം പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്.
പാർക്കിംഗ് ഇട്ടത് നീ വന്നത് വരുന്നു.
പാർക്കിംഗ് ഇട്ടാ ആരെന്നോട് പാർക്കിംഗ് ഇടാ പറഞ്ഞു.
എന്നിട്ട്
അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തു. ഇനി നേരെ ഫിഷിംഗ് സ്പോട്ടിലേക്ക്. അപ്പോൾ ഗൈസ്, നിങ്ങളും വാ ഞങ്ങളൊപ്പം. ഗൈസ്, നാലഞ്ച് ഫിഷിംഗ് സെറ്റപ്പ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. എല്ലാം കൂടി ആകെ കെട്ടിപ്പിടഞ്ഞിരിക്കുന്നുണ്ടാവും. പിന്നെ നമ്മളത് റെഡിയാക്കാൻ ഇരിക്കാൻ തന്നെ ഒരു മിനിമം ഒരു 5-10 മിനിറ്റ് പോകും. ഗൈസ്, ഇത് ജെറ്റ് സ്കിയുടെ സീസണാണ്. ഇനി കുറച്ചും കൂടി ചൂട് കൂടിയാൽ പിന്നെ ഇവരൊന്നും കാണില്ല. ഇതൊരു കലാശക്കെട്ട് പോലെയാണ് ഇപ്പോൾ ഇവർ ആഘോഷിക്കണം മാക്സിമം. ഗൈസ്, ഇന്ന് നമുക്കൊരു ബാഡ് ഡേ ഫോർ ഫിഷിംഗ് ആയിരുന്നു. നമ്മൾ എത്ര കാസ്റ്റ് ചെയ്തിട്ടും അധികം മീനൊന്നും കിട്ടിയില്ല. പക്ഷേ അപ്പുറത്തുള്ള ആൾക്കാർക്ക് തലങ്ങും വിലങ്ങും മീനടിച്ചുകൊണ്ടിരുന്നു.
Oh my God. Can you show me to the camera? Wow. Super.
എല്ലാവർക്കും ചറപ്പറ മീനടി. പക്ഷെ നമുക്കത് കാണുമ്പോൾ സന്തോഷമാണ്. അതാണ് ഈ ഫിഷിങ്ങിൻ്റെ ഒരു മെയിൻ കാര്യം. നമുക്ക് മീൻ കിട്ടിയില്ലെങ്കിലും അപ്പുറത്തുള്ളവർക്ക് മീൻ കിട്ടിയാൽ നമുക്ക് സന്തോഷം.
I think nobody get fishes. Both are sea bream. Can you show me fish, bro?
Nice bro.
See you in the crowded room,
ഓരോ നെന്മണിയിലും എഴുതിയിട്ടുണ്ടാവും അത് ആരുടെ വയറ്റിൽ പോകുമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് ലാസ്റ്റ് ഒരു മീനടിച്ചു.
and I can't breathe. Every word you say
നമുക്ക് കിട്ടിയതൊരു Angel fish കാറ്റഗറിയിൽ വരുന്നൊരു ഫിഷാണ്.
cuts me deep. I try to smile, pretend it's all okay, but inside I'm crumbling, can't make it stay.
പക്ഷേ ഞാനതിന് മാർക്കറ്റിൽ കണ്ടിട്ടുണ്ട് ഇതിനെ സെല്ല് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. പക്ഷെ നമ്മളിതിനെ കിട്ടിയാൽ കഴിക്കാറില്ല, ഡയറക്റ്റ് റിലീസ് ചെയ്യാറാണ് പതിവ്.
Your touch, it lingers, it leaves a mark. But being near you tears me apart. I need some space, some time to heal.
Guys, പെട്ടെന്നാണ് ഒരു കാഴ്ച എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒറ്റ നോട്ടത്തിൽ എനിക്കും നിങ്ങളെപ്പോലെ കാര്യം മനസ്സിലായില്ല. പക്ഷെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ പൂച്ചയുടെ വായിലൊരു ഫിഷിംഗ് ഹുക്ക് കുടുങ്ങിയിട്ടുണ്ട്. ഞാൻ ആ പൂച്ചനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ പൂച്ച ആ സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പൂച്ചയുടെ അടുത്ത് ഇങ്ങനെ പോയി നോക്കി. ആ പോകുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ കാണും. ആ ഒരു സൈഡിലേക്ക് പോകാൻ കുറച്ച് റിസ്ക്കാണ്. കാരണം അതിന് ചുറ്റോളം വെള്ളമാണ്. ഈ സൈഡിൻ്റെയും അപ്പുറ സൈഡിലും വെള്ളം. നമ്മളതിനെ പിടിച്ചിട്ട് ആ സൈഡിൽ കൂടെയാണ് പോകാൻ. എനിക്ക് ഈ കാഴ്ച കണ്ടപ്പോൾ ഭയങ്കര ദയനീയമായൊരവസ്ഥയാണ് തോന്നിയത്. കാരണം ഈ ഒരു ഹുക്കും വെച്ചിട്ട് ആ പൂച്ചയ്ക്ക് ശരിക്കും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടോയെന്ന് പോലും നമുക്ക് അറിയില്ല. ഓൾറെഡി അതിൻ്റെ വായുടെ അവിടെ ഭാഗത്ത് ഫംഗസ് പോലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഈ പൂച്ചനെ ഇതിന് മുന്നേ ഇവിടെ കണ്ടിട്ടുണ്ട്. അന്ന് നല്ല തടിയുള്ളൊരു പൂച്ചയായിരുന്നു. ഇപ്പോൾ ഇത് മെലിഞ്ഞൊരു വിധമായിക്കണം. ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഫിഷിങ്ങിന് വരുന്ന ആംഗ്ലേഴ്സിനോടാണ്. ഫിഷിങ്ങിന് വരുമ്പോൾ കൊണ്ടുവരുന്ന ഹുക്കും അതുപോലെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള റോഡൊക്കെ അത് അവിടെ തന്നെ ഇടാണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകാൻ നോക്കുക. അതല്ലെങ്കിൽ വല്ല വേസ്റ്റ് ബിൻ ഉണ്ടെങ്കിൽ അതിലിടുക. അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ദൂഷ്യഫലം അനുഭവിക്കുന്നത് ഇങ്ങനത്തെ മിണ്ടപ്രാണികളാവും. ഗൈസ്, അത് വിശന്നിട്ടാണ് അവിടെ നിൽക്കുന്നത് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് മീനൊന്നും കിട്ടുന്നില്ല. ഞങ്ങൾ മീൻ പിടിക്കാൻ കൊടുക്കുന്ന ബെയ്റ്റെല്ലാം ചെമീനൊക്കെ അതിനെടുത്തിട്ട് അതിന് കൊടുത്ത് അപ്പോൾ അത് നല്ല രീതിയിൽ അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു വിശപ്പിൻ്റെ ഒരു ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ആ സീനൊന്ന് കണ്ടിട്ടോ.
പൂച്ച എത്ര നമ്മളടുത്തേക്ക് പൂച്ചനെ കൊണ്ടുവരാൻ നോക്കുമ്പോൾ പൂച്ചക്ക് പേടി. നമുക്ക് അടുത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ റെസ്ക്യൂ ടീമിനെ നമ്മൾ വിളിക്കാൻ നോക്കുമ്പോഴത്തേനും പിന്നെ പൂച്ചനെ അവിടെ നിന്ന് മിസ്സിങ് ആയി. അപ്പോൾ അത് നടന്നു. അപ്പോൾ ആംഗ്ലേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹുക്സ് അതുപോലെ ഫിഷിങ്ങിൻ്റെ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടെങ്കിൽ ദയവായി നിങ്ങളതൊന്നെങ്കിൽ വീട്ടിൽ കൊണ്ടുപോവുക, അതല്ലെങ്കിൽ പോകുന്ന വഴിക്ക് വല്ല ബിന്നിലിടുക, അവിടെ തന്നെ ഉപേക്ഷിക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ആളെ പിടിക്കില്ല.